ഹായ് ഫ്രണ്ട്സ്, Anna's ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിലിനായിട്ട് കുറച്ച് കലേഡിയം പ്ലാന്റ്സുകളാണ് കേട്ടോ ഉള്ളത്. ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് കലേഡിയമാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഈ ഒരു ടൈപ്പാണ്. ഒരു റോസ് കളർ വരുന്നതും സൈഡിൽ കൂടി ഒരു ഗ്രീൻ കളർ ഉള്ളൊരു ടൈപ്പാണ് കേട്ടോ ഈ കലേഡിയം ഉള്ളത്. കലേഡിയത്തിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറിൽ വൈറ്റ് ലൈനും കൂടി വരുന്നത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡും ഗ്രീനും വരുന്ന ടൈപ്പാണ് കേട്ടോ. കലേഡിയം പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ, വൈറ്റും ഗ്രീനും വരുന്ന ടൈപ്പാണ് കേട്ടോ. DTDC വഴിയും സ്പീഡ് ആൻഡ് സേഫ് വഴിയും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. അടുത്തത് നല്ലൊരു പിങ്ക് കളറും ഗ്രീനും കൂടിയൊരു ടൈപ്പ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.